ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കറിക്ക് കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു തട്ടിക്കൂട്ട് കറിയാണ് ഇന്ന് കാണിക്കുന്നത്, മോര് രസം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഈ മോര് രസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ കടായി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഒരു 2-3 ഉണക്കമുളക്, ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച മസാല ചേർക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിനനുസരിച്ച്, പിന്നെ ഒരു 3 ചെറിയ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അത് ഇതിൽ മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി, കുറേ നേരമിട്ടിട്ട് വഴറ്റരുത്. കൂടെ ഇതിലേക്ക് ഒരു നുള്ള് കായത്തിൻ്റെ പൊടി കൂടി ചേർക്കണം. ഇനി ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിൻ്റെ ശേഷമാണ് ഇതെല്ലാം ചെയ്യാവൂ. എന്നിട്ട് ഇതിലേക്ക് മോര് ചേർക്കാം കേട്ടോ. ഞാൻ പാക്കറ്റിൽ കിട്ടുന്ന മോരാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കട്ടി തൈരാണെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് പതയുന്ന വരെ മിക്സർ ജാറിലിട്ടിട്ട് അടിക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക, തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. നന്നായിട്ട് ചൂടായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് മീതെ ഇങ്ങനെ ആവി വരാൻ തുടങ്ങും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു തണ്ട് മല്ലിയില കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് കൂടുതൽ ചൂടായിട്ട് ഇങ്ങനെ പിരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. മഞ്ഞ കളർ വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആ വഴറ്റുന്ന സമയത്ത് ചേർത്താൽ മതിയാവും. ഇതിലിപ്പോൾ ഞാൻ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ചേർക്കണ്ട എന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. വെളുത്തുള്ളി ഇല്ലാതെയും ഇതുണ്ടാക്കാവുന്നതാണ്. കറി വെക്കാൻ കഷ്ണങ്ങളൊന്നും ഇല്ലാത്തപ്പോഴും അതുപോലെ തന്നെ പെട്ടെന്നൊരു കറി തട്ടിക്കൂട്ടണം എന്നുള്ള സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് മോര് രസം. നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ കൂടെ നല്ലൊരു കണ്ണിമാങ്ങ അച്ചാറും മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.